Hi friends, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പഴവും ഗോതമ്പ് പൊടിയും ഉപയോഗിച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. ഞാൻ എടുത്തിട്ടുള്ളത് നല്ല പഴുത്ത പഴമാണ്. തൊലിയെല്ലാം കളഞ്ഞ് നമുക്കൊരു ബൗളിലിട്ട് ഒരു ഫോർക്ക് വെച്ച് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. പഴം നമുക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഗോതമ്പ് പൊടി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗോതമ്പ് പൊടി ആഡ് ചെയ്യുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ആഡ് ചെയ്ത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. ഗോതമ്പ് പൊടിയുടെ അളവ് കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് കൈകൊണ്ട് ജസ്റ്റ് എണ്ണയിലേക്ക് ഇങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കാൻ പാകത്തിനാണ് കേട്ടോ ഈ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരേണ്ടത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതുപോലെ ഒരു അര കപ്പ് തേങ്ങ ചിരവിയതുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തേങ്ങ ആഡ് ചെയ്യുമ്പോഴാണ് കേട്ടോ നമുക്കതിൻ്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാനിതിലേക്ക് കുറച്ചുകൂടെ ഗോതമ്പ് പൊടി ആഡ് ചെയ്യാണ്. ഒന്നും കൂടി ഇതൊന്ന് മാവൊന്ന് തിക്കായി വരാനുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ആ മാവിനെ ചെറിയ ചെറിയ ബോളുകളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാനും ശ്രദ്ധിക്കണേ. ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം നമുക്കിതിനെ വീണ്ടും രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ബോൾസിൻ്റെ കളറെല്ലാം നല്ല ബ്രൗൺ കളറിലായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇതെല്ലാം നല്ല ബ്രൗൺ കളറിലായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. എന്നിട്ട് അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കണ്ടോ, നമ്മുടെ സ്നാക്ക് ഉള്ളും പുറവും ഒരുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.